Life ഭവന പദ്ധതി വഴി അനധികൃതമായി വീട് ലഭിച്ചവരുടെ ലിസ്റ്റ് എന്ന പേരിൽ തങ്ങളുടെ പേരുകൾ പ്രചരിപ്പിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നതായുള്ള ആരോപണവുമായി നെടുങ്കണ്ടം പച്ചടി സ്വദേശികളായ അഞ്ചു കുടുംബങ്ങൾ രംഗത്ത്. സ്വന്തം പണം മുടക്കി നിർമ്മിച്ച വീട് ലൈഫ് ഭവന പദ്ധതി വഴി ലഭിച്ചതല്ലെന്ന് നാട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഇവർ. തങ്ങൾക്ക് മാനഹാനി വരുത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയവർക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുവാൻ ഒരുങ്ങുകയാണ് കുടുംബങ്ങൾ.
സ്വന്തമായി നിർമ്മിച്ച വീട് ലൈഫ് ഭവന പദ്ധതി വഴി അനധികൃതമായി ലഭിച്ചതാണെന്ന് ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നതായി ആരോപണം ഉയർന്നു. നെടുങ്കണ്ടം പച്ചടി സ്വദേശികളാണ് തങ്ങളെ അപമാനിച്ചെന്ന ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അഞ്ച് വീടുകൾ ലൈഫ് ഭവന പദ്ധതി വഴി ലഭിച്ചതാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ നോട്ടീസുകൾ പ്രചരിപ്പിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഞാൻ സ്വന്തമായിട്ട് കാശ് മുടക്കി വീട് വെച്ചതാണ്. ഇവിടെ ഇലക്ഷൻ പാർട്ടി ഇതിൽ മത്സരിക്കാൻ നിൽക്കുന്നവർ ലൈഫിൽ കിട്ടിയ വീടാണെന്ന് പറഞ്ഞുകൊണ്ട് നോട്ടീസ് അടിച്ചിറക്കുകയും നമ്മളെ മോശമായിട്ട് ചിത്രീകരിക്കുകയും ചെയ്യുന്നുണ്ട്.
അഞ്ച് വീടുകളിൽ ഒന്ന് PMAY പദ്ധതിയിൽ അനുവദിച്ചതാണ്. എന്നാൽ ഇതിന്റെ നിർമ്മാണം പ്രാഥമിക ഘട്ടത്തിലാണ്. മൂന്ന് വീടുകൾ വ്യക്തികൾ സ്വന്തമായി നിർമ്മിച്ചതാണ്. യാതൊരു ആനുകൂല്യവും കൈപ്പറ്റിയിട്ടില്ല. ഒരാൾ ലൈഫ് ലിസ്റ്റിൽ ഉണ്ടെങ്കിലും പണം ലഭിക്കുകയോ നിർമ്മാണം ആരംഭിക്കുകയോ ചെയ്തിട്ടില്ല. വീട്ടുകാർ മുമ്പ് പലതവണ ഭവന പദ്ധതിയിൽ അപേക്ഷ സമർപ്പിച്ചിരുന്നുവെങ്കിലും ലഭിക്കാതെ വന്നതോടെ കടം വാങ്ങിയും മറ്റും സ്വന്തമായി നിർമ്മാണം നടത്തുകയായിരുന്നു. എന്നാൽ ഈ വീടുകളും ലൈഫ് ഭവന പദ്ധതി വഴി നിർമ്മിച്ചതാണെന്ന് പ്രചരിപ്പിച്ച് എൽഡിഎഫ് പ്രവർത്തകർ പ്രചാരണം നടത്തുന്നതായാണ് ഇവർ ആരോപിക്കുന്നത്.
ഇനി ഞാൻ എനിക്ക് ലൈഫ് മിഷൻ വീടും കിട്ടിയിട്ടില്ല. പിന്നെ ഒരു പൈസ പോലും ആയിരത്തി കിട്ടിയിട്ടില്ല. പണ്ട് ഞാൻ ലൈഫ് മിഷന് അപേക്ഷ വെച്ചിരുന്നു. 4 വർഷങ്ങളായിട്ട് വീട് കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നിലവിലുണ്ടായിരുന്ന എൻ്റെ വീട് ഇടിഞ്ഞു പോകുമെന്ന് തോന്നിയ സമയത്ത് ഞാൻ കടം മേടിച്ച് ഇതുപോലെ ഒരു വീട് വെച്ചതാണ്. ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു ഇത് കാണുന്നു, ഞങ്ങൾ 5 പേര് ലൈഫ് മിഷന് വീട് വെച്ചതാണെന്നും പറഞ്ഞ്, അനധികൃതമായി വീട് വെച്ചെന്നും പറഞ്ഞ് ഇങ്ങനെ ഒരു ഇത് കിട്ടിയിരിക്കുന്നുണ്ട്. അപ്പം ഞാനിതനുസരിച്ച് എന്നെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പോസ്റ്റർ ഇറക്കിയേക്കുന്നത് കൊണ്ട് ഞാൻ ഇലക്ഷൻ കമ്മീഷൻ ഒരു പരാതി കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്.
സ്വന്തം പണമുടക്കി നിർമ്മിച്ച വീട് ലൈഫ് ഭവന പദ്ധതിയിൽ ലഭിച്ചതല്ലെന്ന് നാട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഇവർ. ഇതിനാൽ വ്യാജ പ്രചരണം നടത്തി തങ്ങൾക്ക് മാനഹാനി വരുത്തിയതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഇവർ. News bureau, Nedumkandam.